പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിനു നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ഹൃദയത്തിലെ ഒരു വലിയ വേദനയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ രാവിലെ ധ്യാനിക്കുക. മനുഷ്യവർഗത്തോടുള്ള തൻ്റെ അനന്തമായ സ്നേഹത്തിന് പകരമായി അവിടെ നിന്നെന്താണ് അനുഭവിച്ചതെന്ന് ഈശോ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അവിടുന്ന് നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് വീണ്ടും നമ്മോട് കൂടെയായിരിക്കുവാൻ വേണ്ടി പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് ഇപ്പോൾ നമ്മുടെ ഈ മുമ്പിൽ പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തിൽ സജീവമായി അവിടുന്ന് നമ്മുടെ മുമ്പിൽ ആയിരിക്കുന്നു. ഈശോയ്ക്ക് ഏറ്റവും വേദനയുള്ള കാര്യമെന്ന് ഈശോ പറയുന്ന കാര്യം ഇതാണ്: നന്ദികേടും നിസ്സംഗതയും അതാണ് അവിടത്തേക്ക് ലഭിക്കുന്നതെന്നാണ് പറയുക പരിശുദ്ധ കുർബാനയിൽ. അവിടെ നിന്ന് കൂട്ടിച്ചേർത്ത വാക്കുകൾ നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്കണം. എൻ്റെ പീഡാനുഭവത്തിൽ ഞാൻ അനുഭവിച്ചതിനേക്കാൾ വേദനാജനകമായിരുന്നു ഈ നന്ദികേടും നിസ്സംഗതയുമെന്ന്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ കുരിശിൽ മരണം മരിച്ചവനാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിൻ്റെ വലിയൊരു വേദനയാണ്. താൻ അനുഭവിച്ച എല്ലാ പീഡാനുഭവത്തെക്കാളും വേദനാജനകമാണ് ഈ നന്ദികേടും നിസ്സംഗതയുമെന്ന്. ആ പീഡാനുഭവം ശാരീരികവും മാനസികവുമായ ആഴമേറിയ വേദന, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര വലിയ വേദനയായിരുന്നു എന്ന് നമുക്കറിയാം. നമ്മൾ എന്നിട്ടും അതിനേക്കാൾ വേദനാജനകമാണ് താൻ സ്നേഹിച്ച മനുഷ്യരിൽ നിന്നും ലഭിക്കുന്ന നന്ദികേടും നിസ്സംഗതയുമെന്ന് അവിടുന്ന് പറയുമ്പോൾ എത്രമാത്രം ആഴത്തിൽ വേദനിച്ചിട്ടാണ് ഈശോ അക്കാര്യം നമ്മോട് പറയുക. ഇന്ന് പ്രഭാതത്തിൽ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമുക്ക് നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എത്രമാത്രം ഭക്തിയോടും ശ്രദ്ധയോടും കൂടിയാണ് ഞാൻ ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പിലായിരിക്കുന്നത്? ഞാൻ കണ്ടുമുട്ടുന്ന, പങ്കെടുക്കുന്ന ഓരോ വിശുദ്ധ കുർബാനയിലും ഞാൻ കണ്ടുമുട്ടുന്ന ഈശോയെ എങ്ങനെയാണ് നാം തിരിച്ചറിയുന്നത്? അല്ലെ എങ്ങനെയാണ് ആ ഈശോയ്ക്ക് ആരാധനയും സ്തുതിയും പുകഴ്ചയും അറിയിക്കുന്നത്? ഓരോ വിശുദ്ധ കുർബാനയും ഇറങ്ങി പോരുമ്പോഴും ഈശോ നമ്മോട് പറയുന്ന കാര്യം ഇതായിരിക്കുമോ? നന്ദികളുടെ നിസ്സംഗതയുമായിരുന്നല്ലോ, ഒരു തണുപ്പും ഒരു അവഹേളനവുമായിരുന്നല്ലോ നീ എനിക്ക് നൽകിയതെന്നാണ് പറയുക. കാരണം താൻ അനുഭവിച്ച പീഡാനുഭവത്തിൽ അനുഭവിച്ച വേദനയേക്കാൾ വേദനാജനകമാണെന്ന് ഈശോ അത് ആവർത്തിച്ച് പറയുന്നുണ്ട്.
ഇത് വെറും ഒരു പഴങ്കഥയല്ല. നമ്മുടെ ജീവിതത്തിൽ ഈ സത്യം പ്രതിധ്വനിക്കുന്ന നമുക്കറിയാം. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം, കരുതൽ, അനുഗ്രഹങ്ങൾ എന്നിവയെ പലപ്പോഴും നാം അവഗണിക്കാറുണ്ട്. നമ്മുടെ തിരക്കിട്ട ജീവിതത്തിൽ ദൈവത്തിന് നന്ദി പറയാനോ അവിടുത്തെ സ്നേഹം തിരിച്ചറിയാനോ അവിടുന്ന് നമുക്കായി ചെയ്ത ത്യാഗങ്ങളെ ഓർക്കാനോ നാം പലപ്പോഴും മറന്നു പോവുകയാണ്. അവിടുത്തെ ഹിതം അന്വേഷിക്കാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി നാം ജീവിക്കുമ്പോൾ നാം അറിയാതെ തന്നെ ഈശോയെ അല്ലെങ്കിൽ ഈശോയുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുകയാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്കൊന്ന് കടന്നാൽ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഞാൻ എത്രമാത്രം വേദനയോട് അല്ലെങ്കിൽ എത്രമാത്രം സഹിച്ച, എത്രമാത്രം നഷ്ടങ്ങളും അല്ലെങ്കിൽ എത്രമാത്രം സമയവും കഴിവുമൊക്കെയാണ് എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ഒക്കെ ഞാൻ ചെലവഴിച്ചത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നിട്ട് അവരൊരു നന്ദികേട് കാണിക്കുമ്പോൾ, നിസ്സംഗത കാണിക്കുമ്പോൾ നമ്മൾ തകർന്നു പോകാറില്ലേ? ശരിക്കും നമ്മൾ തകർന്നു പോകാറുണ്ട്. നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെയാണ് നമ്മൾ അവർക്ക് സഹായം ചെയ്തു എന്ന് പറയുമ്പോഴും അവരുടെ ഒപ്പം നിന്നത് എന്ന് പറയുമ്പോഴും അവർക്ക് വേണ്ടി നിലകൊണ്ടത് എന്ന് പറയുമ്പോഴും അവരുടെ നന്ദികേടും നിസ്സംഗതയും നമ്മോട് കാണിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. നല്ലതുപോലെ വേദനിക്കണം. മനുഷ്യനാണ് എങ്കിൽ, ആത്മാർത്ഥമായൊരു വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ട് എങ്കിൽ, ആത്മാർത്ഥമായിട്ടൊരു വ്യക്തിക്ക് കരുതൽ നൽകിയിട്ടുണ്ട് എങ്കിൽ, അവരുടെ നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ടിട്ടുണ്ട് എങ്കിൽ, ആ വ്യക്തി നമ്മളോട് അവഗണന കാണിക്കുമ്പോൾ, നന്ദികേട് കാണിക്കുമ്പോൾ, നിസ്സംഗത കാണിക്കുമ്പോൾ നമുക്ക് വേദനയുണ്ടാവും. മനുഷ്യനാണ് എങ്കിൽ അതുണ്ടായിരിക്കും. കാരണം നമ്മൾ ചെയ്ത ത്യാഗത്തെ നമ്മൾ ഓർക്കുമ്പോഴാണ് നമുക്ക് വേദന ഉണ്ടാവുക. നമ്മുടെ സമയം, നമ്മുടെ കഴിവുകൾ, നമുക്ക് വിലപ്പെട്ട സാന്നിധ്യങ്ങൾ എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മളൊരു വ്യക്തിക്ക് വേണ്ടിയായി തീർന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നിലകൊണ്ടതിന് ശേഷം അവിടുന്ന് പരിപൂർണമായും അവഗണിക്കപ്പെടുമ്പോൾ, അവിടുന്ന് പരിപൂർണമായും മാറ്റി നിർത്തപ്പെടുമ്പോൾ, ഈ പറയുന്ന നന്ദികേടും നിസ്സംഗതയും നമ്മൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ചങ്ക് തകർന്നു പോകും ഒരു മനുഷ്യനാണ് എങ്കിൽ. അങ്ങനെയെങ്കിൽ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് ഇതായിപ്പോൾ നമ്മുടെ മുമ്പിൽ സജീവ സാന്നിധ്യമായിരിക്കുന്ന ഈശോ പറയുകയാണ്, ഞാൻ പീഡാനുഭവത്തിൽ അനുഭവിച്ച, കാൽവരി അനുഭവിച്ച പീഡാനുഭവത്തേക്കാൾ എനിക്ക് വേദനാജനകമാണ് നിൻ്റെ സ്നേഹത്തിന് നിങ്ങൾ കാണിക്കുന്ന നന്ദികേടും നിസ്സംഗതയുമെന്ന്. ഈശോയ്ക്ക് പറയാൻ കാരണമുണ്ട്. കാരണം നമ്മെ സ്നേഹിച്ചത്, ഈശോ നമ്മെ സ്നേഹിച്ചത് നമുക്ക് അർഹതയുണ്ടായിരുന്നുകൊണ്ടല്ല. അതിനേക്കാൾ അപ്പുറം ഈശോയ്ക്ക് നമ്മെ അത്രമാത്രം സ്നേഹമുള്ളതുകൊണ്ടും അവിടുത്തെ സ്നേഹം അത്രമാത്രം വലുതായതുകൊണ്ടുമാണ്. അതുകൊണ്ടാണല്ലോ പാപികളായിരുന്നിട്ട് കൂടി നമ്മെ രക്ഷിക്കാൻ അവിടുന്ന് സ്വയം ബലിയായി തീർന്നത്. ആ സ്നേഹത്തോട് എങ്ങനെയാണ് നാം പ്രതികരിക്കേണ്ടിയിരുന്നത്?
നമ്മോട് തന്നെ ചോദിക്കേണ്ട രണ്ട് ചോദ്യമുണ്ട്. ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എത്രമാത്രം നന്ദിയുള്ളവനാണ്? അവിടുത്തെ സ്നേഹത്തോട് ഞാൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? എൻ്റെ നിസ്സംഗത അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാവണം. ഈശോയുടെ മുമ്പിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചോദിക്കണം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തോടുള്ള നന്ദിയുള്ള ഹൃദയത്തോടെ അവിടുത്തെ സ്നേഹം തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിലൂടെ അവിടുത്തെ മഹത്വം നൽകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അവിടുത്തെ ഹൃദയത്തിലെ വേദനയെ നമ്മുടെ പ്രാർത്ഥനകളിലൂടെയും സ്നേഹപ്രവൃത്തികളിലൂടെയും ആശ്വസിപ്പിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയുടെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങൾ നിറയുകയും ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരാൻ നമുക്ക് പ്രചോദനമാവുകയും ചെയ്യണം. നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന സജീവനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, മനുഷ്യവർഗത്തോടുള്ള അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ നന്ദികേടും നിസ്സംഗതയും മൂലം അവിടുത്തെ ഹൃദയം വേദനിച്ചതിന് ഞങ്ങൾ ക്ഷമയോജിക്കുന്നു. അങ്ങയുടെ സ്നേഹം പൂർണ്ണമായി തിരിച്ചറിഞ്ഞ് ആ സ്നേഹത്താൽ നിറഞ്ഞ് അങ്ങേക്ക് പ്രിയപ്പെട്ടവരായി ലോകത്ത് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു നിമിഷം നമുക്കൊരിക്കൽ കൂടി നമ്മെ സഹായിച്ചവരെ, നമുക്ക് വേണ്ടി നിലകൊണ്ടവരെ നമുക്കൊന്ന് മനസ്സിൽ കൊണ്ടുവരാം. ഈശോയുടെ സ്നേഹം എല്ലാവരിലേക്കും നിറയട്ടെ. ഈശോ നമുക്ക് വേണ്ടി പാടുപേട് സഹിച്ചു മരിച്ചതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി വേദനകളും സങ്കടങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് തമ്പുരാൻ നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് നൽകുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഞങ്ങളുടെ മേൽ കരുണ.